ഹലോ, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പാൽക്കപ്പയാണ്. പാൽക്കപ്പ ഉണ്ടാക്കാൻ എല്ലാ കൂട്ടുകാർക്കും അറിയായിരിക്കും അല്ലേ? പക്ഷെ ഉണ്ടാക്കാൻ അറിയാത്ത കൂട്ടുകാരും ഉണ്ടായിരിക്കും. പക്ഷെ നമ്മളിവിടെ നിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വെറൈറ്റി രീതിയിലുള്ള പാൽക്കപ്പയാണ്. സിമ്പിളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ പാൽക്കപ്പയുടെ കൂടെ കഴിക്കാനായിട്ട് ഞങ്ങൾ ഇന്നിവിടെ എടുത്തിരിക്കുന്നത് ചിക്കൻ പെപ്പർ പെരട്ടാണ്. അടിപൊളി കറിയാണ്, അടിപൊളി ടേസ്റ്റാണ്. പക്ഷെ ഞാൻ കറിയുടെ വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, എടുത്തപ്പോൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ പാൽക്കപ്പയ്ക്ക് വേണ്ടി കപ്പ കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് വെള്ളമൊഴിച്ച് ഉപ്പിട്ട് 3 വിസിലായപ്പം ഓഫ് ചെയ്ത് ആ വെള്ളം ഊറ്റിക്കളഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഡാൽഡയിൽ അണ്ടിപ്പരിപ്പ്, മുന്തിരി, കറിവേപ്പില, ഉണക്കമുളക്, സവാള പൊരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് തേങ്ങാപ്പാലാണ് വേണ്ടത്. അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നെയ്യ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് പാൽക്കപ്പയ്ക്ക് വേണ്ടിയിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ. ഇനി കപ്പ ഞാൻ വേവിച്ച് മാറ്റി വെച്ചത് കുക്കറിലിട്ട് നല്ല പോലെ ഒന്ന് ഉടച്ചെടുക്കണം. എനിക്ക് ഒരു കയ്യിൽ ഫോണും പിന്നെ കപ്പ ഉടക്കലും രണ്ടും കൂടെ നടക്കുന്നില്ല. അപ്പം ഞാൻ കപ്പ ഉടക്കുന്ന ജോലി ഇക്കാനെ ഏൽപ്പിച്ചു. വീഡിയോ ഞാൻ എടുക്കാമെന്ന് പറഞ്ഞു. നല്ല പോലെ ഉടച്ചെടുക്കണം കപ്പ, നല്ല പോലെ ഉടയണം കേട്ടോ. ദേ ഇതുപോലെ ഉടഞ്ഞ് കിട്ടണം. കട്ട കപ്പ വേവാത്ത ഇങ്ങനെ ഇതായിട്ടുള്ളതെല്ലാം ഉടച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഉടച്ചു വെച്ച കപ്പ ഒരു പാനിലേക്ക് മാറ്റാം. പാനിൽ വെച്ച് ഉടക്കാൻ പറ്റാത്തത് കൊണ്ടാണ് കുക്കറിലിട്ടിട്ട് ഉടച്ചത്. ഈ കപ്പ ഉടച്ചത് പാനിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിവിടെ രണ്ടാം പാലാണ്, തേങ്ങയുടെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എല്ലാവരും ഈ ഉണ്ടാക്കി വെച്ച കപ്പയിലേക്ക് തന്നെയാണ് പാലൊഴിച്ചു കൊടുക്കുന്നത്. വെള്ളമൊന്നും ഊറ്റിക്കളയില്ല. പക്ഷെ നമ്മളിവിടെ ആ വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം രണ്ടാം പാലിലാണ് പിന്നെ നമ്മൾ കപ്പ വേവിക്കുന്നത്, മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം നിങ്ങൾ. ഈ സമയം നിങ്ങൾ ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ വെക്കാനായിട്ട്, അല്ലെങ്കിൽ തേങ്ങാപ്പാൽ വെന്ത് പോകും. അപ്പം നമുക്ക് ആ ടേസ്റ്റ് കിട്ടില്ല. എന്നിട്ട് രണ്ടാം പാൽ കപ്പയും നല്ല പോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചേർക്കുന്നത് ഒന്നാം പാലാണ്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നല്ല പോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തീ ഓഫ് ചെയ്യണം. പിന്നെ വേവിക്കരുത് ഇട്ട്. അപ്പം നമ്മുടെ ആ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് പോകും. അതുകൊണ്ടാണ് തേങ്ങാപ്പാൽ വെന്ത് പോകാൻ പാടില്ല. തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ നെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഉപ്പുണ്ടോ നോക്കണം. ആ സമയം ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നെയ്യും ആ തേങ്ങാപ്പാലും എല്ലാം കൂടെ ഒന്ന് മിക്സായി വരണം. അതിന് ശേഷം നമ്മൾ പൊരിച്ച് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം കുറച്ചിട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
അതിനുശേഷം പിന്നെ നമ്മൾ ബാക്കി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയെല്ലാം കൂടെ ഒന്നുകൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ് പാൽക്കപ്പ ഉണ്ടാക്കാനായിട്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളി ടേസ്റ്റാണ്. ആ തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റൊക്കെ നല്ലപോലെ അടിപൊളിയാണ് കഴിക്കാനായിട്ട് കേട്ടോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഞാനിതിട്ടിട്ട് ഇളക്കിയിട്ടില്ല, പിന്നെ വീഡിയോ എടുക്കാനുള്ളത് കൊണ്ട്. അപ്പോൾ ഒന്ന് മിക്സ് ചെയ്തതേ പാൽക്കപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കറിയും അടിപൊളിയാണ്. രണ്ടും കൂടെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ കുറച്ച് പാൽക്കപ്പ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിക്കൻ പെപ്പർ പെരട്ടും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത അടിപൊളി കോമ്പിനേഷനാണ്. സൂപ്പറായിരുന്നു. സിമ്പിൾ റെസിപ്പിയാണ്, എല്ലാവരും നോക്കണം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാ കൂട്ടുകാർക്കും ബൈ.